Renu Rana
hello guys, നമ്മുടെ മുട്ടയുടെ വീഡിയോ കണ്ടാണല്ലോ അല്ലേ? പഴനിയും തിരുപ്പതിയും പോലെ തന്നെ തലമുണ്ടനം ചെയ്യുന്നതിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന kumarakovil ക്ഷേത്രം.
Renu.
Velimalai Kumaraswamy ക്ഷേത്രം, കുമാരക്ഷേത്രം, സുബ്രഹ്മണ്യ സ്ഥലം എന്നിങ്ങനെയൊക്കെ പേരുകളുണ്ട്.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na.
പഴയകാലത്തെ തനത് വാസ്തുശൈലിയിൽ നിർമ്മിച്ചതും കൽമണ്ഡപങ്ങൾ നിറഞ്ഞതും കൊത്തുപണികൾ കൊണ്ട് മനോഹാരിതമായതുമായ ഒരു ക്ഷേത്രമാണ് കുമാരസ്വാമി ക്ഷേത്രം.
Dim dum da na da dim da na dim dum da na da na dim da na da dim da na.
ബുദ്ധകാലഘട്ടത്തിലെ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടുത്തെ ശില്പത്തിനുമുണ്ടൊരു പ്രത്യേകത. മുരുകൻ്റെ ഒരു കൂറ്റൻ ശില്പം, ഏകദേശം 8 അടി 8 ഇഞ്ച് ഉയരമുള്ള ഒരു ഏകശിലാ ശില്പമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ നമ്മൾ ഭക്തരായ നമുക്കൊക്കെ മനസ്സ് നിറയും. മുരുകൻ്റെയും വല്ലിയുടെയും കല്യാണം നടന്നത് ഈ വേളിമലയിൽ വെച്ചാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ മുരുകസ്വാമിയുടെ ശില്പത്തിനരികിൽ തന്നെ ഏകദേശം 6 അടിയോളം ഉയരമുള്ള വല്ലി ശില്പവും നമുക്ക് കാണാൻ സാധിക്കും.
സരി ഗ മ മ ഗ രി ഗ മ പ ധ നി സ നി ധ നി ധ നി ധ സ നി ധ നി സ രി ഗ രി സ നി ര സ നി ധ നി സ നി ധ മ മ ഗ രി ധ നി ര സ രി ദോം ധ ന ധ dim dum da na dim dum da na dim dum da na na.
പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെവിടെയും നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത, അതായത് സതീദേവിയുടെ അച്ഛനും മുരുകൻ്റെ മുത്തച്ഛനുമായ ദക്ഷിണ സമർപ്പിച്ചിരിക്കുന്ന ഒരു ശ്രീകോവിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ kumarakovil ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് ഈ കുളം. ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ ഈ കുളത്തിൻ്റെ കരയിലൊക്കെ വന്ന് നിന്നപ്പോൾ കിട്ടിയത്. അതിന് നടുവിലായിട്ട് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അവിടെ നമുക്ക് തന്നെ മാല അർപ്പിക്കാനും ഒക്കെ പറ്റും. അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മൊട്ടച്ചിപ്പെണ്ണും നമ്മളും എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന ഫുഡായിരുന്നു.
ഇവിടെ നമ്മളെ കാപ്പി കുടി നടക്കുകയാണ് ഗൈസ്. നല്ലോണം ദർശനം.
Home made idli sambar ഇവള് കൊണ്ടുവന്നത്.
Home made ഇഡലി, സാമ്പാറ, ഇതിനകത്ത് കട്ടൻ ചായ. അയ്യോ, എന്നെ കട്ടൻ ചായയുടെ പോയി.
കൈ കഴുകാൻ വെള്ളം. ഈ അതിൽ അമരയ്ക്ക് മാത്രമേ ഉള്ളൂ.
അമരയ്ക്ക് വെണ്ടയ്ക്ക് അറിയാവുന്ന ഒരാള്.
കഴിഞ്ഞ പോണോ?
എല്ലാവർക്കും വാരി കൊടുക്കുകയാണ് ഗെയ്സ്.
എന്താ കൂടെ ഗൈസ്.
എവിടാ? കന്യാകുമാരിയാ?
സിമ്പിൾ യാത്ര.
ഓക്കെ.
ഇനി നമുക്കൊക്കെ ചിതറാളെന്ന് കാരണം ചിതറാൾ ഇവിടെ അടുത്താണ്.
വെഞ്ഞാറോട്.
ചിതറാൾ.
വെഞ്ഞാറോട്.
എന്നാലും എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട്. നമ്മൾ ഒരുപാട് നാളുകൊണ്ട് നിൽക്കുകയാണ് ഈ തല രണ്ട് മുട്ട അടിക്കാൻ. എന്തായാലും തിരക്ക് വന്നപ്പോൾ രാവിലെ വന്നതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു. നല്ലോണം ദർശനമൊക്കെ കണ്ട് മുട്ട അടിച്ചു ചന്ദനമൊക്കെ പുരട്ടി ഇരിക്കുകയാണ്. ഓക്കേ.